അമ്മ വന്നോ? വേഗം നമുക്ക് കുഞ്ഞുമാവനെ കാണാൻ പോകാം. അമ്മേ, കുഞ്ഞുമാവനെ കാണാൻ പോകാന്നല്ലേ പറഞ്ഞത്? എന്തിനാ ഇപ്പൊ ഈ ടിങ്കുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എടി ചുക്കി, ഞാൻ ശാരദമ്മന്റെ പൈസ വാങ്ങിക്കാൻ പോയില്ലേ? പാവ ആ അമ്മ വയ്യാതെ കിടക്കണമെന്ന് പറഞ്ഞപ്പോ ഇവൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുവായിരുന്നു. അവനെ നോക്കാൻ വേറെ ആരും ഇല്ലല്ലോ. അതാ ശരി നമുക്ക് കുഞ്ഞുമാവനെ കാണാൻ പോകാന്നും പറഞ്ഞപ്പോ അവൻ എന്റെ കൂടെ വന്നു. നമുക്ക് കുഞ്ഞുമാവന്റെ വീട്ടിലേക്ക് ഇവനെയും കൊണ്ടുപോയിട്ട് വരാം. ആ ശരി ടിങ്കു, നിന്നെയും കൊണ്ടുപോകാ. അവള് വെറുതെ പറയാ. ഓ പിന്നെ നിന്റെ ഒരു കുഞ്ഞുവാവ. ശരി ആയിക്കോട്ടെ, അതിനൊന്നും പറഞ്ഞ് നീ പോയി കുഞ്ഞുവാവന്റെ കൂടെ കളിക്ക്. എന്നാൽ ഇവൻ അവിടെ വന്ന് മിണ്ടാതെ ഇരുന്നോളും. ശരി കളിച്ചോട്ടെ, അതിന് നിനക്കെന്താ? അതെന്താ അങ്ങനെ? ശരി എന്നാലും നീ പോയി കുഞ്ഞുവാവന്റെ കൂടെ കളിച്ചോ. അവൻ അങ്ങനെ കളിക്കാനൊന്നും വരില്ല, അവൻ എന്റെ കൂടെ തന്നെ ഇരിക്കും. അവിടെ ഈ തള്ളമ്മ പാവം വയ്യാതെ കിടക്കുവാണ്, ഇവനെ നോക്കാൻ അവിടെ ആരുമില്ല. അയ്യ അമ്മ പാവം കുറച്ച് കുട്ടീനെ കൊണ്ടുപോയി നോക്കുവെന്നും പറഞ്ഞു. നമുക്ക് എത്ര കാര്യങ്ങൾ പൈസ തന്ന് സഹായിച്ചതാ, നമുക്ക് ഇതും കൂടി ചെയ്യാതിരുന്ന എങ്ങനെയാ? പാവം അമ്മ നമ്മുടെ കൂടെ തന്നെ വരട്ടെ, വന്നാ അവൻ എന്റെ കൂടെ തന്നെ ഇരിക്കും, നീ കുഞ്ഞുമാവന്റെ കൂടെ കളിച്ചോ. ശരി, എന്നാ അവിടെ വന്നിട്ട് അവൻ കുഞ്ഞുമാവിനെ കൂടെ കളിക്കാൻ പാടില്ല, അവൻ അമ്മയുടെ കൂടെ തന്നെ ഇരിക്കണം. കുഞ്ഞുമാവിനെ കൂടെ കളിച്ചോ പിന്നെ എനിക്ക് നല്ല ദേഷ്യം വരും അമ്മേ. ഇല്ല ഇല്ല, അവൻ അവിടെ ആരെയും അറിയില്ല, അവൻ അങ്ങനെ ഇറങ്ങി കളിക്കണമെന്നൊന്നും പറയില്ല. അവനെ ഞാൻ തന്നെ വെച്ചോളാം, നീ മാത്രം കുഞ്ഞുമാവിന്റെ കൂടെ കളിച്ചോ. ശരി വാ, നമുക്ക് പോകാം. ശരി ശരി ടിങ്കു, ഇവിടെ നീ ചേച്ചിന്റെ കൂടെ ഇരിക്കട്ടോ, അമ്മ പോയി സാരി മാറ്റിയിട്ട് വരാം. എടാ മൊട്ട ടിങ്കു, എന്റെ അമ്മ വിളിച്ചപ്പോ നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? കുഞ്ഞുവാവ കാണാൻ വന്നതാ. എടാ അത് എന്റെ കുഞ്ഞുവാവയാ. ആ കുഞ്ഞുവാവന്റെ കൂടെ നീ വന്ന് കളിച്ചാലുണ്ടല്ലോ ഞാൻ നിന്റെ മൊട്ട തലയില് നല്ല നാല് കൊട്ടുവാച്ച തരും, നോക്കിക്കോ. എടി ചുക്കി, അവന് വെറുതെ കരയിപ്പിച്ച ഇപ്പൊ ഞാൻ വടിയെടുത്ത് നിനക്ക് നാല് തരും, നോക്കിക്കോ. ഐഷു, ആ ചേച്ചി വരൂ, നിങ്ങൾ വൈകിട്ട് വരാന്നും പറഞ്ഞില്ലേ? റിയാക്കുട്ടി നിങ്ങൾ എപ്പോ വരുന്ന അന്വേഷിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു. അതെയോ, ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ വിറ്റിട്ട് വീട്ടിലേക്ക് വരാൻ തന്നെ സമയമായി. പിന്നെ ഈ ചുക്കി ഉണ്ടല്ലോ, വീട് എത്തുമ്പോഴേക്കും കുഞ്ഞുമാവനെ കാണാൻ പോകാൻ പോകാന്നും പറഞ്ഞ ഒരേ കരച്ചില്ല. ശരിയെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നതാ. ആ ശരി ചേച്ചി. ആ പിന്നെ ഇതാരാ ഒരു കുഞ്ഞു ചെക്കൻ? ആ അത് ഇവന്റെ പേര് ടിങ്കുന്നാ. പിന്നെ ഇവനും ചുക്കീനെ പോലെയാ, ഇവന് അച്ഛനില്ല, ഇവന്റെ അമ്മ ഇവൻ ജനിച്ചപ്പോഴേ മരിച്ചുപോയി.
അപ്പം മുതൽ ഇവനെ ഞാനാ നോക്കിയത്. ഇവൻ ഇതുവരെ എന്നെയാ അമ്മാന്ന് വിചാരിച്ചിട്ടിരിക്കണേ. പിന്നെ ഇവന്റെ വീട്ടിലൊരു മുത്തശ്ശിയുണ്ട്, അത് പാവം വയ്യാതെ കിടക്കുവാണ്. അപ്പൊ ഞാൻ ഇവിടെ കുഞ്ഞുമാവന്റെ വീട്ടിലേക്ക് വരികയാണെന്നും പറഞ്ഞപ്പോ ഞാനും വരാന്ന് ഒരേ കരച്ചിലാ. അപ്പൊ ഞാൻ കൊണ്ടുവന്നതാ. ആ അതെയോ, ആ ശരി, കുഴപ്പമില്ല. ആ ശരി, നിങ്ങൾ അകത്തേക്ക് വരും ചേച്ചി.
അമ്മ അമ്മ ആന്റിന്റെ കൂടെ പോ, ഞാൻ കുഞ്ഞുമാവിന്റെ കൂടെ ഇവിടെ തന്നെ കളിക്കാം.
ആ ചേച്ചി ശരി, അവരിവിടെ കളിച്ചോട്ടെ, നമുക്ക് അകത്തേക്ക് ചെല്ലാൻ വരി. ആ ശരി ഐഷു, വാ.
ലോലിപോപ്പ് എനിക്ക് വേണം. ചേട്ടാ ടിങ്കു, ഞാൻ നിന്നെക്കൊണ്ട് വരുമ്പോ തന്നെ പറഞ്ഞില്ലേ, ഇത് എന്റെ കുഞ്ഞുവാവയാ. നീ കുഞ്ഞുവാവന്റെ കൂടെ കളിക്കാനും പറ്റില്ല, കുഞ്ഞുവാവ നിനക്ക് ലോലിപോപ്പും തരില്ല. നീ അമ്മന്റെ കൂടെ പോ. ഇല്ല, ഞാൻ പോവില്ല, എനിക്ക് ലോലിപോപ്പ് വേണം. എടാ മുട്ട ചളിയാ, നിനക്ക് ലോലിപോപ്പും ഇല്ല ഒന്നുമില്ല. അത് എന്റെ കുഞ്ഞുവാവയാ, എനിക്ക് മാത്രം തന്നെ ലോലിപോപ്പ് തരുവുള്ളൂ, നിനക്കൊന്നുമില്ല. ലോലിപോപ്പ് വേണം. ടിങ്കു, എനിക്ക് ലോലിപോപ്പ് വേണം. ലോലിപോപ്പ് വേണം. ശരി തരാട്ടോ. എന്നിട്ട് 3 ലോലിപോപ്പ് ഉണ്ട്. ഒന്ന് എനിക്ക്, ഒന്ന് ചുക്കി ചേച്ചിക്ക്, ഇന്നൊന്ന് നിനക്ക് തരാട്ടോ. അയ്യോ റിയാ കുട്ടി, അവന് ലോലിപോപ്പ് കൊടുക്കാൻ പറ്റില്ല. എന്താ ചുക്കി ചേച്ചി ടിങ്കുവിന് ലോലിപോപ്പ് കൊടുക്കാൻ പറ്റാത്തെ? ടിങ്കു പാവല്ലേ. ഇന്നാ ടിങ്കു, നീ ലോലിപോപ്പ് വെച്ചോ, കടയണ്ടട്ടോ. ഞം ഞം ഞം. ഇത് സൂപ്പറായിട്ടുണ്ട്. അയ്യോ കുഞ്ഞുവാവേ, എന്തിനാ ഇവന് കോലുമുട്ടായി കൊടുത്തത്? എന്റെ ചുക്കു ചേച്ചി ടിങ്കു പാവല്ലേ, അതുകൊണ്ടാ കൊടുത്തേ. ചുക്കി ചേച്ചിക്ക് ഒരു കോലുമുട്ടായി ഉണ്ടല്ലോ, ഇന്നാ കഴിച്ചോ. ആ ശരി, എനിക്കും കോലുമുട്ടായി തന്നത് കൊണ്ട് ഈ ടിങ്കു മുട്ട ഇത് കഴിച്ചോട്ടെ, പാവം. ചുക്കി ചേച്ചി, നമുക്ക് 3 പേർക്കും കോലുമുട്ടായി ഉണ്ട്, നമ്മ 3 പേര് കഴിക്കാവാ? ആ ശരി, എന്നാ നമുക്ക് 3 പേർക്കും ഇപ്പൊ ജോളിയായിട്ട് കോലുമുട്ടായി കഴിക്കാം.
ഐഷുമോളെ ഇതാ, ഇതിൽ കുറച്ച് പഴങ്ങളുണ്ട്. നീ എന്തൊക്കെ കഴിക്കുന്നുള്ളത് എനിക്ക് അറിഞ്ഞില്ല, അതാ ഞാൻ പഴങ്ങൾ മാത്രം വാങ്ങിച്ചിട്ട് വന്നത്. അയ്യോ അതൊന്നും കുഴപ്പമില്ല ചേച്ചി, നിങ്ങൾ എന്തിനാ ഇതൊക്കെ വാങ്ങിച്ചിട്ട് വന്നത്? ഇവിടെ കഴിക്കാനും പഴങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആ അത് കുഴപ്പമില്ല, എന്നാലും ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ വല്ലതും വാങ്ങിച്ചിട്ട് വരണ്ടേ, അതുകൊണ്ട് ഞാൻ ഇത് മാത്രമേ വാങ്ങിച്ചിട്ട് വന്നിട്ടുള്ളൂ. ഇത് കഴിക്കിട്ടോ. ആ ശരി ചേച്ചി. പിന്നെ ഷമീർ പറഞ്ഞില്ലേ നിങ്ങൾ ഇവിടെ ഞങ്ങളുടെ കൂടെ തന്നെ ഇരിക്കാൻ വേണ്ടി, അത് നിങ്ങൾ ആലോചിച്ചോ? ആ എന്താ ഞാൻ ചോദിക്കണമെന്ന് വെച്ചാ, എനിക്ക് പ്രസവത്തിന് ഇനിയും 10 ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് ഷമീറിനെ എന്നെ ഇങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നല്ല പേടിയുണ്ട്. നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഷമീർ കുറച്ച് ടെൻഷൻ ഇല്ലാതെ ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ വന്നാ ഇവിടെ ഇരിക്കൂ എന്താന്നുള്ള കാര്യം ചോദിക്കാൻ പറഞ്ഞതാ.
അത് ഞാൻ അത് പറയാൻ വേണ്ടിയിട്ടാ വന്നത്. എന്തായാലും നിങ്ങൾ ചുക്കിയെ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞപ്പോ ഇനിയിപ്പോൾ അതിനേക്കാളും വലിയ കാര്യം എനിക്ക് വേറെ ഒന്നുമില്ല. ഞാൻ പൈസ ഇല്ലാത്തത് കൊണ്ടാ ചുക്കിനെ ഇതുവരെ സ്കൂളിൽ ചേർക്കാതിരുന്നത്. ഇപ്പൊ നിങ്ങൾ അവളെ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞപ്പോ ആ പൈസയൊക്കെ ഞാൻ ഏത് കാലത്ത് പണിയെടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ട പണിയൊക്കെ ചെയ്തു തന്നാലെങ്കിലും അതിന് എനിക്കൊരു പകരം കിട്ടിയ പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഇനിയിപ്പോ കുട്ടി ജനിച്ചാലും കുട്ടീനെ നോക്കിയിട്ട് വീട്ടു പണികളൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോളാം. അയ്യോ ചേച്ചി, വീട്ടിലെ പണി ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എന്നെ നോക്കാനും ഇനിയിപ്പോ കുട്ടി പ്രസവിച്ച കുട്ടീനെ നോക്കാനും ഒരാള് വേണം, അത്രേ ഉള്ളൂ. നിങ്ങളിവിടെ ഇരിക്കാൻ സമ്മതിച്ചല്ലോ, അതുവേ എനിക്ക് വലിയ സന്തോഷമാണ്. ഷമീർ കേട്ടാ ഒരുപാട് സന്തോഷപ്പെടും. പിന്നെ നിങ്ങൾ ഞങ്ങൾ ചുക്കിനെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് ഈ വീട്ടിലൊരു പണി ചെയ്യുന്ന ആളായിട്ട് കണക്കാക്കണ്ട കേട്ടോ. എന്റെ സ്വന്തം ചേച്ചിനെ പോലെയാ നിങ്ങൾ. പിന്നെ ഞാനിവിടെ വന്ന് ഇരിക്കാൻ മടിക്കണതിൽ ഇനിയൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. എന്താന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഒരു ചെക്കനെ കൊണ്ടുവന്നില്ലേ ടിങ്കു, അവന് അച്ഛനമ്മയും ഇല്ല, അവനെ ഞാൻ തന്നെയാ നോക്കുക. ഇനിയിപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നാൽ അവനെ അവന്റെ മുത്തശ്ശി ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ല. അതാ ഞാനൊന്ന് ആലോചിച്ചത്. അയ്യോ ചേച്ചി, ഇത്രയേ ഉള്ളൂ. അതിന് അവരുടെ മുത്തശ്ശി സമ്മതിച്ചാ ആ ടിങ്കു ഇവിടെ തന്നെ ഇരുന്നോട്ടെ. അവര് സമ്മതിക്കാനൊന്നുമില്ല. കാരണം ആ തള്ളമ്മയ്ക്ക് ഒരുപാട് വയസ്സായതാ. ഇവനെ എവിടെങ്കിലും കൊണ്ട് ആശ്രമത്തിലാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാ. ഞാനാ പിന്നെ ഞാനുള്ളത് കൊണ്ട് നോക്കാന്നും പറഞ്ഞ് ഇത്രയും ദിവസം എന്റെ കൂടെ വെച്ച് നോക്കിയത്. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല, അവൻ ഇവിടെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ ഷമീറിന് ഈ കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാ. നിങ്ങളും ചുക്കിയും ആ ടിങ്കുവും ഇവിടെ തന്നെ ഇരിക്കാനെന്ന് പറഞ്ഞാ ഷമീർ ഒരുപാട് സന്തോഷപ്പെടും. ആ ശരി ചേച്ചി, ഇരിക്കി, ഞാൻ നിങ്ങൾക്ക് ചായ വല്ലതും എടുക്കാം. അയ്യോ ഐഷുമോളെ, നീ ഇരിക്കി. ഞാനിനിപ്പോ ഇവിടെ തന്നെ ഇരിക്കാന്നും പറഞ്ഞില്ലേ, ഇനി എല്ലാ പണിയും ഞാൻ ചെയ്തോളാം, നീ ഒന്നും ചെയ്യണ്ട. ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാം. ആ ശരി എന്നാ. എന്നാലും അടുക്കളയില് എല്ലാം എവിടെയുണ്ടെന്ന് ഞാൻ വന്ന് കാണിച്ചു തരാം. അയ്യോ അതൊന്നും കുഴപ്പമില്ല, അടുക്കള എവിടെയാണെന്ന് പറഞ്ഞാ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ ശരി ചേച്ചി, അടുക്കള നേരെ ഉള്ളിൽ കയറിയാ ഹാളിന്റെ റൈറ്റ് സൈഡാണ് അടുക്കള. ആ ശരി ഐഷുമോളെ, എന്നാ ഞാൻ പോയി ചായ ഇട്ടോണ്ട് വരാം, നീ ഇവിടെ തന്നെ ഇരിക്കി. ആ ശരി ചേച്ചി.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി, നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.